എടാ, കോയ, നീക്കി.
എന്തേത്താടോ?
കോയ, നേരം വെളുത്തിലോടുമ്പോ പോരെ പോണ്ടേ? സമയം എത്രയായി?
സുരേഷാ, ഞമ്മളെ മാനം പോയി മോനെ. ഇനിയിപ്പോ എങ്ങനെ നമ്മള് പുരയിൽക്കാട്ട് പോവുക?
എന്റെ പൊന്നാര കോയെ, എന്റെ പെണ്ണുങ്ങളോടും മക്കളോടും ഞാൻ തെറ്റിച്ചിട്ടാ പോകുന്നത്. ഞാൻ എങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലും? ഈ ആലോചിച്ച് കാര്യം.
അല്ല സുര, എന്റെ ഇന്നലെ നമ്മളെ പിന്നെ ടീമിന് പറ്റിയത്? വൃത്തിയുള്ള കളിയല്ലോ ഇങ്ങനെ കളിച്ചു കൊടുന്നിന്.
ഓലെ കളി പറ്റ പോണ പോക്കാ പോയേ. കാരണം അതിൽ നല്ല കളി ഇമ്പളെ കുണ്ടന്മാര് വയലിൽ കളിക്കുന്ന ഈ കാണില്ലേ? എന്ത് കളി ഓല് കളിച്ച്? ഇമ്പള് വെറുതെ കച്ചട്ടി പോന്ന്. ഇമ്പള് ആളടിഞ്ഞ് ഇറങ്ങി നടക്കാൻ പറ്റുമ്പോ.
ഇനിയിപ്പോ നമുക്കുള്ള ഐഡിയ ഇപ്പൊ എന്താണെന്നറിയ? നെയ്മർ ഇറങ്ങിയില്ല, അതിനെ കൊണ്ടാണ് ഇപ്പൊ ഈ കളി തോറ്റതെന്ന് പറഞ്ഞു കേട്ടേ ആനെ പിടിക്കാൻ നമുക്ക് നിക്കാം.
ഈ എന്ത് വർത്താനാ പറയണേ? ഓലെ ടീമിൽ മെസ്സി കളിച്ചിരുന്നോ?
4 ഗോളാണ് നമ്മൾ കിട്ടിയത്. ഒരു ഗോളാണ് നമ്മൾ തൂറി വലിഞ്ഞിട്ട് ഓലെ പോസ്റ്റിൽ നമ്മൾ അടിച്ചത്. ബാക്കിയുള്ള ഈ ഗോളൊക്കെ ഏത് കാലത്തെ ദിവസം നമ്മൾ തിരിച്ചു കൊടുക്കുക?
ഈ കോലത്ത് പോവാണെങ്കിലേ അടുത്ത കാലം മുമ്പ് തിരിച്ചെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നില്ല മോനെ.
എന്നാലേ ഇന്നലത്തെ കളീന്റെ റാങ്ക് അത് ഭയങ്കര കളി തന്നെ കളിച്ച്.
ആ, എന്തൊരു സൗന്ദര്യാന്നറിയോ ആ ബോളിന്റെ അടിക്ക്.
പറയാൻ കഴിയില്ല. കാരണം അയറ്റേക്ക് ബോള് കിട്ടില്ലെന്ന്. എന്തത്തെ എവിടെ വലിയ വമ്പത്തരം മാത്രം ഇങ്ങനെ ഇളക്കി നടക്കാന്നല്ല അവർക്ക്.
ചടാൽ ടീമാണ്. എല്ലാ കാലവും അങ്ങനെ തന്നെയാണ്.
അല്ല പിന്നെ എന്ത് ന്യായീകരണം ഉണ്ടാവും? പല ന്യായീകരണം ഓർക്കുണ്ടാവും. ഓർക്ക് എന്തൊക്കെ ന്യായീകരിക്കാനുണ്ടാവും. എന്നാലേ ആ വേൾഡ് കപ്പ് മുതൽ നമ്മളാ തിരിച്ചു വരവ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൂരം തന്നെയാണ് കാണാൻ പോണേ.
കളിന്റെ പൂര കാണാം.
സുരേഷാ, മുണ്ടല്ലേ, അർജന്റീന്റെ ആ അടാപ്പുണ്ട് വരുന്നു.
അല്ലടോ, ആ സുരേഷൻ പോയല്ലോ അവിടെ കുത്തിരിക്കണേ.
ആ, അതന്നെ.
ഐറ്റളേ ഇന്നലെ പോരെ പോയില്ല കേട്ടോ. ഇജ്ജ് വാ. എല്ലാന്ന് നിങ്ങൾ പോരെ പോയില്ല? പോരെ പോയിക്കോട്ടോ. നമ്മളെ കണ്ടിട്ട് നിങ്ങൾ പോരെ പോലൊക്കൊന്നും വേണ്ട. എന്താ നിങ്ങളെ കഥ? ഏതായാലും നമ്മൾ ശവത്തിന് നമ്മൾ കുത്തില്ല.
കളിയിലേ ജയം തോൽവിയൊക്കെ ഉണ്ടാവും. അതിന് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അടുത്ത കളി നോക്കുക. നിങ്ങൾ ബേജാറായില്ലേ? നമ്മളൊന്നും പറയുന്നില്ല. നിങ്ങൾ രണ്ടാളും വീട്ടിൽ പോയിക്കോളി. രാത്രി ഏട്ടൻ മൂന്ന് കുത്തിരിക്കില്ല ഇവിടെ. ഇവിടെ കടന്ന് ഉറങ്ങിയല്ലേ രണ്ടാളും പാടെ? ഏതായാലും ആരെന്ത് പറഞ്ഞാലും സുരേഷ് ഏട്ടനെയും കോയക്കാന്റെയും നമ്മളൊക്കെ കാലത്ത് കളി നമുക്കൊരു ലഹരി. ഇപ്പോഴോ ഇപ്പോഴത്തെ തലമുറക്ക് ലഹരി മറ്റെന്തൊക്കെയോ ആണ്.